ഈ ധനരാജിന്റെ പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് BJPക്ക് എന്താണ് ആശങ്ക? BJP പ്രവർത്തകർ പ്രതികളായ കേസല്ലേ ധനരാജ് വധക്കേസ്?
ധനരാജ് മധുസൂദനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു താങ്കൾക്കറിയോ? ധനരാജും മധുസൂദനും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു. മനസ്സാക്ഷി സൂക്ഷിപ്പുകാരാണ് ധനരാജ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എപ്പോഴാണ് അവർ തമ്മിൽ തെറ്റിയത്? ധനരാജും മധുസൂദനും തമ്മിൽ പാർട്ടിയുടെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പലതവണ വാക്കേറ്റമുണ്ടായതായി നാം കേൾക്കുന്നു, കയ്യാങ്കളി ഉണ്ടായതായി നാം കേൾക്കുന്നു. ഇവർ തമ്മിൽ എന്ത് എഗ്രിമെന്റിന്റെ അല്ലെങ്കിൽ ഏത് കരാർ ലംഘിക്കപ്പെട്ടപ്പോഴാണ് ഇവർ തമ്മിൽ പരസ്പരം ശത്രുക്കളായി മാറിയത്? ധനരാജിന്റെ കൊലപാതകം, ആ കൊലപാതകത്തിൽ BJPക്ക് പങ്കില്ലെന്ന്, RSSന് പങ്കില്ലെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. പക്ഷേ പ്രതികളാക്കപ്പെട്ടത് RSSന്റെ BJPയുടെ പ്രവർത്തകന്മാരാണ്. അദ്ദേഹം കൊല്ലപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ച് പോലീസ് സത്യസന്ധമായി അന്വേഷിക്കൂ. ധനരാജും മധുസൂദനും തമ്മിൽ അവർ തമ്മിലുള്ള ബന്ധം തകർന്നതിന് ശേഷമാണ് ധനരാജ് കൊല്ലപ്പെടുന്നത്. അന്ന് ഞങ്ങൾക്ക് ആ സംഭവത്തിൽ പങ്കില്ലെന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞതാണ്. ആ സംഭവം BJPയുടെ അതിനെ തുടർന്ന് BJPയുടെ കാര്യമായ രണ്ട് നേതാക്കന്മാരെയാണ് അവർ കൊലപ്പെടുത്തിയത്. BMSന്റെ നേതാവ് CK രാമചന്ദ്രനെ, RSSന്റെ നേതാവ് ചൂരിക്കാട് ബിജുവിനെ. RSSന്റെ കാര്യാലയം തകർത്തു പയ്യന്നൂരിൽ. പയ്യന്നൂരിൽ BJPയുടെ നിരവധി പ്രവർത്തകന്മാരുടെ വീടുകൾ തകർത്തു. CPMന്റെ മധുസൂദന്റെ കൊട്ടേഷൻ ടീം ആണ് ഈ കൃത്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ളത്, ഈ അക്രമം എല്ലാ കാര്യങ്ങളും നേതൃത്വം കൊടുത്തിട്ടുള്ളത്. CK രാമചന്ദ്രന്റെയും അതുപോലെ ചൂരിക്കാട് ബിജുവിന്റെയും കൊലപാതകത്തെ CPMകാരാണ് പ്രതികൾ. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം തകരാൻ എന്തായിരുന്നു കാരണം? ഇനി ധനരാജിന്റെ വീടിന് വേണ്ടി എത്ര ലക്ഷം രൂപ പിരിച്ചു? പാർട്ടി തന്നെ പറയുന്നു 1 കോടിയിലധികം ധനരാജിന്റെ വീടിന് വേണ്ടി പണം പിരിവ് നടത്തിയിട്ടുണ്ടെന്ന്. നിങ്ങൾ ആ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ ധനരാജിന്റെ വീടൊന്ന് സന്ദർശിക്കൂ. 25 ലക്ഷം രൂപ വില മാത്രമേ മിക്കവാറും ആ വീടിന് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ബാക്കി ഫണ്ട് ആരടിച്ചു മാറ്റി? പാർട്ടി തന്നെ കുഞ്ഞികൃഷ്ണൻ തന്നെ പറയുന്നു അതിന്ന് ലക്ഷക്കണക്കിന് റുപ്യ മധുസൂദൻ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്. നോക്കൂ, രക്തസാക്ഷിയുടെ പേരിൽ ലക്ഷക്കണക്കിന് റുപ്യ പിരിവ് നടത്തുന്നു, ആ ഫണ്ട് വെട്ടിപ്പ് നടത്തുന്നു, ആ ഫണ്ട് തന്റെ പോക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ഇതൊരു MLA ചെയ്യേണ്ട പണിയാണോ? എന്തേ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചു? ആദ്യം ഉന്നയിച്ചത് ആരാണ്? CPMന്റെ നേതാവ് തന്നെയാണ്. CPMന്റെ നേതാവ് കുഞ്ഞികൃഷ്ണൻ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ സ്വാഭാവികമായും പാർട്ടി അടിസ്ഥാനരഹിതമായ ആരോപണമാണെങ്കിൽ കുഞ്ഞികൃഷ്ണനെതിരെ നടപടി സ്വീകരിക്കണ്ടേ പാർട്ടി? എന്താ പാർട്ടി ചെയ്തത്? അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കുകയല്ലേ ചെയ്തത്? CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി കുഞ്ഞികൃഷ്ണന് പ്രൊമോഷൻ കൊടുക്കുകയല്ലേ ചെയ്തത്? അപ്പൊ അതിനർത്ഥം എന്താ? കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണം, മധുസൂദനെതിരെ MLAക്കെതിരെ ഉന്നയിച്ച ആരോപണം, ആ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ച ആൾക്ക് പ്രൊമോഷൻ കൊടുത്തത് സംരക്ഷിക്കാൻ നോക്കിയത്.
കേരളത്തിലെ CPM-ന് എത്ര MLA-മാരുണ്ട്? ആ MLA-മാർക്കൊന്നും കൊടുക്കാതെ പ്രത്യേക പരിഗണന എന്തിന് TI Madhusoodanan MLA കൊടുക്കണം? അതിനർത്ഥം TI Madhusoodanan MLA വാങ്ങിയിട്ടുള്ള പല ഫണ്ടിൽ നിന്നും CPM-ന്റെ പല നേതാക്കന്മാർക്കും പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണോ? ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. CPM-ന്റെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാർക്ക് ഇങ്ങനെ പല ഫണ്ടുകളും രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് വെട്ടിപ്പ് നടത്തിയടക്കമുള്ള പല ഫണ്ടുകളും അവരുടെ നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് പോയതുകൊണ്ടാണ് മറ്റുള്ള MLA-മാർക്ക് നൽകാതെ പ്രത്യേക പരിഗണന TI Madhusoodanan MLA-ക്ക് CPM-ന്റെ കണ്ണൂർ ജില്ലാ നേതൃത്വവും CPM-ന്റെ സംസ്ഥാന നേതൃത്വം കൊടുക്കുന്നത്. ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണനോട് ആരോപണം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് വെളിപ്പെട്ടത്. എന്തേ നടപടി സ്വീകരിച്ചില്ല? ഇന്ന് CPM-ന്റെ നേതാക്കന്മാർ ഇത്തരം കൂപമണ്ഡൂകങ്ങളെ, ഇത്തരം അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന പാർട്ടിയായി CPM മാറിയിരിക്കുന്നു. രക്തസാക്ഷി ഫണ്ട് പോലും വെട്ടിപ്പ് നടത്തുന്ന CPM, വാസ്തവത്തിൽ ഈ CPM party പിരിച്ചുവിടുന്നതാണ് നല്ലത്. ഇത്തരം ഒരു MLA അല്ല നമ്മുടെ നാടിന് ആവശ്യം. CPM-ന്റെ അണികളെപ്പോലും വഞ്ചിക്കുന്ന, രക്തസാക്ഷികളായ അവരുടെ കുടുംബങ്ങളെപ്പോലും വഞ്ചിക്കുന്ന, അവരുടെ ഫണ്ട് പോലും വെട്ടിപ്പ് നടത്തുന്ന CPM നേതൃത്വം, ആ CPM നേതൃത്വത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ആ പാർട്ടി തയ്യാറാവണം. ഇല്ലെങ്കിൽ ആ പാർട്ടി പിരിച്ചുവിടണം.
ഈ CPM-ന്റെ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ഇന്നലെ പറഞ്ഞത് ഈ ഒറ്റുകാരുടെ വാക്കും കേട്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ നിങ്ങൾ നിങ്ങളുടെ തടി നോക്കേണ്ടി വരും എന്നൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്. എന്താണ് BJPക്ക് അതിനോട് മറുപടി?
ഇന്നലെ നടന്നത് ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണെന്നാണ് പറഞ്ഞത്.
അത് അവരുടെ ജന്മനാലുള്ള അല്ലെങ്കിൽ പ്രവർത്തനകാലം തുടങ്ങിയിട്ടുള്ള ആ പാരമ്പര്യത്തിന്റെ അനുഭവത്തിന്റെയും സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിൽ അവർ അത് പറയുന്നു എന്ന് മാത്രം. പ്രതിഷേധിക്കുന്നവർക്ക് അവരോട് തടി കാത്തോണമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ആരെയും ഞങ്ങൾ വെറുതെ വിടില്ല. തടി കാത്തോളണമെന്ന് പറയാൻ പ്രതിഷേധിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. അതിന് സന്തോഷിന്റെ ഏരിയ സെക്രട്ടറി സന്തോഷിന്റെ ഔദാര്യവും പെർമിഷനൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. MLA-ക്ക് നേരെ അടിസ്ഥാനപരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്ന പാർട്ടി അതിന്റെ ആ ആവശ്യത്തിന്റെ പുറത്ത് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തുമ്പോൾ തടി കാത്തോളണം എന്നുള്ള ഭീഷണിയുമായിട്ടൊന്നും CPM-ന്റെ ഒരു നേതാവും BJPക്ക് നേരെ വരേണ്ട. ഇങ്ങനെ കുറേ ഭീഷണിയും ഇങ്ങനെ കുറേ വെല്ലുവിളിയും ഒക്കെ കണ്ടത് തന്നെയാണ്. അത്തരം ആ ഭീഷണിയൊന്നും BJPക്ക് നേരെ വിലപ്പോവില്ലെന്ന് CPM-ന്റെ നേതാക്കന്മാർ ചിന്തിച്ചാൽ മതി. എന്നാൽ കുഞ്ഞികൃഷ്ണനുള്ള ഒരു വാണിംഗ് ആണെങ്കിൽ അത് അവിടെ പറയും കൃത്യമായിട്ട്. ഇത്തരം ആരോപണം CPM-ന് നേരെ ഉന്നയിച്ച് കഴിഞ്ഞാൽ കുഞ്ഞികൃഷ്ണനെ വകവരുത്തും എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് വെട്ടിത്തുറന്ന് പറയൂ. അത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പയ്യന്നൂർ ഭാഗത്ത് പല സ്ഥലങ്ങളിലും കുഞ്ഞികൃഷ്ണന്റെ ഫോട്ടോ വെച്ചിട്ട് രണ്ട് വാള് ക്രോസായി വെച്ചിരിക്കുന്നു അദ്ദേഹത്തിന്റെ കഴുത്തിന് നേരെ. പയ്യന്നൂരിന്റെ പല ഭാഗത്തും അത്തരം ബോർഡ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ബോർഡ് വെച്ചത് CPM അല്ലെന്ന് പറയാൻ പറ്റുമോ? അതിനർത്ഥം എന്താ? കുഞ്ഞികൃഷ്ണന്റെ ഗതി വാൾമുനയിലായിരിക്കും എന്നുള്ളതാണോ? അതിന്റെ ആഹ്വാനമാണോ CPM-ന്റെ നേതാവ് സന്തോഷ് വെളിപ്പെടുത്തിയത്, പ്രസ്താവിച്ചതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
ഈ മറ്റൊരു കാര്യം, ഈ ധൻരാജിന്റെ വധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ താങ്കൾ പറയുന്നത് TI മധുസൂദനുമായി തെറ്റിയതിന് ശേഷമാണ് അത് സംഭവിച്ചതെന്ന് പറയുമ്പോൾ അത് ഗുരുതരമായ ആരോപണമാണ്. അതിന്റെ വിചാരണ ഉൾപ്പെടെ നടക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ആരോപണം. അതിലപ്പോൾ
പോലീസ് വസ്തുതാപരമായി ആ കേസ് സംബന്ധമായി അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ CPM നേതാക്കന്മാരുടെ ആജ്ഞാനുവർത്തികളാവാതെ സത്യസന്ധമായ ഒരു അന്വേഷണമാണ് ധനരാജ് കൊലപാതകം സംബന്ധിച്ച കേസ് നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് FIR പ്രതികളാക്കപ്പെട്ട പല ആളുകളും ആളുകളാരും തന്നെ അതിൽ പ്രതികളായിരിക്കില്ല. FIR വച്ചിട്ടുള്ള പ്രതികൾ ആരും തന്നെ ആ സംഭവത്തിൽ പ്രതികളാവില്ല. സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്ന് അന്നും BJP ആവശ്യപ്പെട്ടതാണ്, ഇന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം തകർന്നതിന് ശേഷമാണ് ധനരാജ് കൊല്ലപ്പെട്ടത്.
അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് CPM-കാർ തന്നെയാണ് കൊന്നതെന്നാണ്.
അത് അന്വേഷിക്കട്ടെ, അത് പോലീസ് അന്വേഷിക്കട്ടെ. ആഭ്യന്തര വകുപ്പ് CPM കയ്യിലാണല്ലോ ഉള്ളത്, മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെയാണല്ലോ ആഭ്യന്തര വകുപ്പുള്ളത്. CPM തന്നെയാണല്ലോ കേരളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ സത്യസന്ധമായ അന്വേഷണം നടത്താൻ CPM-ന് ഭയമെന്ത്? പിണറായി വിജയൻ എന്തേ ഭയം?
അല്ല, ഇങ്ങനെ സംശയ നിഴലിൽ നിർത്തേണ്ട കാര്യം എന്താണ്?
അല്ല, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
തെറ്റിയതിന് ശേഷമാണെന്ന് പറയുമ്പോൾ സംശയം.
സത്യസന്ധമായി അന്വേഷണം നടത്തിയ സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു വരട്ടെ. കോടതിയിൽ കേസ് നടക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ സംബന്ധമായി കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.